എക്സ്പ്രസ് എന്ന തൃശൂരിന്റെ സ്വന്തം പത്രത്തെക്കുറിച്ച് ന്യൂസ് എഡിറ്ററായിരുന്ന നീലന് ഏറെ ഓർത്തെടുക്കാനുണ്ട്. നടൻ ഭരത് പ്രേംജിയുടെ മകനായ നീലകണ്ഠൻ പത്രപ്രവർത്തകനായ നീലനായി മാറിയത് മുതലുള്ള നിരവധി കാര്യങ്ങൾ. എക്സ്പ്രസിനെ അദ്ദേഹം ഒറ്റവാക്കിൽ നിർവചിക്കുന്നത് തൃശൂരിന്റെ സ്വത്വം എന്നാണ്.
തൃശ്ശൂരിന്റെ സ്വത്വം ഉൾക്കൊണ്ടൊരു പത്രമാണ്. അങ്ങനെ ഒരു പത്രമല്ലേ. ഇപ്പോൾ മാതൃഭൂമി കോഴിക്കോട്ട് നിന്നുണ്ട്, എറണാകുളത്ത് നിന്നുണ്ട്, തിരുവനന്തപുരത്ത് നിന്നുണ്ട്. അപ്പോൾ ഇതൊന്നും അല്ല ഇതിന് പിന്നെ അതിന്റെ സ്വത്വമില്ല. മനോരമ കോട്ടയത്തു നിന്നുണ്ട്, കോഴിക്കോട്ട് നിന്നുണ്ട്, പലയിടത്തുനിന്നുണ്ട്, തിരുവനന്തപുരത്തുനിന്നുണ്ട്. അതിനൊന്നും ആ സ്വത്വമില്ല. ഇത് തൃശ്ശൂരിന്റെ സ്വത്വം, തൃശ്ശൂരിൽ നിന്ന് മാത്രം ഇറങ്ങാൻ പറ്റുന്ന, വേറെ എവിടെയും ഇറങ്ങാൻ പറ്റാത്ത ഒരു പത്രമായിരുന്നു എക്സ്പ്രസ്.
അച്യുത വാര്യർ സാറിനെ കുറിച്ചിട്ട് ഒരു ഓർമ്മ എങ്ങനെയാണ്?
അച്യുതാര്യർക്ക് ചെവി കേൾക്കില്ലായിരുന്നു, ഒക്കെ എഴുതി കാണിക്കണം. അപ്പോൾ കരുണാകരൻ നമ്പ്യാർ പറയും, ഒന്നും പറഞ്ഞാൽ കേൾക്കാത്ത ഒരാളാണെന്ന് പറയും. പക്ഷെ വളരെ ഈ പരിസ്ഥിതി പ്രശ്നങ്ങളിൽ ഒരു ജേർണലിസ്റ്റിന് ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും ഗംഭീരമായി ചെയ്ത മനുഷ്യനാണ്. സൈലന്റ് വാലി സമരം എക്സ്പ്രസ് ഏറ്റെടുത്തതാണ്. ഒരു പത്രത്തിനും അതിന്റെ ഒരു ധാരണയില്ല, അത് ഏറ്റെടുത്ത് അച്ചുവാര്യരാണ്. അങ്ങനെ ഞാൻ എഴുതിയ ഒരു ലേഖനം അച്ചുവാരെ കൊണ്ട് കാണിച്ചു കൊടുത്തു. അച്ചുവാരുടെ പേര് വെട്ടിയിട്ട് നീലകണ്ഠൻ എന്നുള്ള പേര്, MP Neelakantan എന്ന പേര് വെട്ടിയിട്ട് നീലൻ എന്നാക്കി. എനിക്കൊത്തിരി ജാള്യത തോന്നി. അന്ന് നീലലോഹിതദാസൻ നാടാരെ നീലൻ എന്നാണ് വിളിക്കുക. ഞാൻ പറഞ്ഞു അത് വേണോ? അപ്പോൾ അയാൾ പറഞ്ഞു, അച്ചുവാര് പറഞ്ഞു, ആ നീലനൊക്കെ ഇല്ല എൻ്റെ ആവും, ഈ നീലം ബാക്കി നിൽക്കുന്നു. സത്യമായി അത്. പിന്നീട് ഞാൻ ഏഷ്യാനെറ്റിൽ പോകുന്നതും അവിടെ അമൃത TV-യിൽ പോകുന്നതും ഒക്കെ എക്സ്പ്രസിന്റെ ഒരു ബേസിലാണ്, അതിന്റെ അടിത്തറയിൽ നിന്നാണ് അതായത്. അതെനിക്ക് ഒരുപാട് അനുഭവങ്ങൾ പിന്നെ ഉണ്ടായി. EMSനെ എന്റെ ഒരു പ്രതിവാര പരിപാടി ഞാൻ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരുന്നു. അവിടെയൊക്കെ ചെല്ലുമ്പോഴീ എക്സ്പ്രസ്സിനെ പറ്റി അവർ പറയും, നമ്മുടെ പഴയ എക്സ്പ്രസ്സിനെ ഓർക്കില്ലേ. അത് നായനാരെ ഉണ്ടായിരുന്നു. നായനാർ മുഖ്യമന്ത്രിയോട് ചോദിക്കാന്നുള്ള പരിപാടി ഞാൻ ചെയ്തിരുന്നു. അവിടെ ചെല്ലുമ്പോഴും അതെ, ഞാനും തന്റെ അച്ഛനും കൂടി ദേശാഭിമാനിയിൽ ഒന്നിച്ച് പ്രൂഫ് വായിച്ചിരുന്നതാണ്. അത് കഴിഞ്ഞ് താൻ എക്സ്പ്രസ്സിൽ പ്രൂഫ് വായനക്കാരനായിരുന്നു, എനിക്കറിയാം എന്നൊക്കെ പറയും. അപ്പോൾ ഈ എക്സ്പ്രസ് എന്നെ അപ്പോഴൊക്കെ പിന്തുടർന്നിരുന്നു. അതായത് എക്സ്പ്രസ് ഇല്ലാതെ ഒരു നീലനില്ല എന്ന് എനിക്ക് ബോധ്യമായത് ഈ EMSനെ കാണുമ്പോൾ, നായനാരെ കാണുമ്പോൾ ഒക്കെ എനിക്കത് ബോധ്യമായിരുന്നു. അടിയന്തരാവസ്ഥ കാലത്ത് എക്സ്പ്രസ് എന്ത് ചെയ്തു വെച്ചാൽ, ഈ രണ്ട് കോളമാണ് എഡിറ്റോറിയൽ, ഈ രണ്ട് കോളം ബ്ലാങ്ക് ഇട്ടു, ഒന്നും എഴുതില്ല, ബ്ലാങ്ക് ഇട്ടു. 2 ദിവസം കഴിഞ്ഞപ്പോൾ സെൻസർ പറഞ്ഞു ഇങ്ങനെ ബ്ലാങ്ക് ഇടാൻ പറ്റില്ല എന്ന്.
എന്തെങ്കിലും എഴുതിയേ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ നമ്പ്യാർജി ഈ ലോകത്ത് പല രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് ആഫ്രിക്കൻ രാജ്യങ്ങളിലൊക്കെ എടുക്കുന്ന ഏകാധിപത്യ ഭരണത്തിനെതിരെ എഴുതിക്കൊണ്ടിരുന്നു. അപ്പോൾ എഴുതുന്നത് വല്ലയിടത്തെ കാര്യമാണ്, പക്ഷേ അതിവിടെയും പ്രസക്തമാണ്. അതിനെ വളരെ ഗംഭീരമായിട്ട് ഈ സെൻസർഷിപ്പിനെ മറികടന്ന ഒരു പത്രവും അതിൻ്റെ പ്രവർത്തകരുമായിരുന്നു എക്സ്പ്രസ്സിലുണ്ടായിരുന്നത്. എക്സ്പ്രസ്സിലെ എല്ലാ നിമിഷങ്ങളും അവിസ്മരണീയമാണ്. പ്രത്യേകിച്ച് നീലകണ്ഠൻ MP എന്ന് പറയുന്ന എന്നെ നീലനാക്കിയത് എക്സ്പ്രസ്സാണ്. ഇപ്പം നിങ്ങൾ നീലകണ്ഠൻ എനിക്ക് തന്നെ അറിയില്ല എൻ്റെ പേര് നീലകണ്ഠൻ MP ആണെന്ന്. നീലൻ എന്നാണ് എനിക്ക് തന്നെ അറിയുള്ളൂ, എൻ്റെ മക്കൾക്കറിയില്ല. അപ്പോൾ അതാക്കിയത് എക്സ്പ്രസ്സാണ്. അതപ്പോൾ എൻ്റെ ഒരു അഡ്രസ്സ്, മേൽവിലാസം എനിക്ക് ഉണ്ടാക്കി തന്നത് എക്സ്പ്രസ്സാണ്. ആ മേൽവിലാസത്തിലാണ് ഇപ്പോഴും ഞാൻ ജീവിക്കുന്നത്. ആ സ്പോർട്സ് ഞാൻ ചെയ്തിരുന്നു. ഞാൻ ക്രിക്കറ്റ് കളിക്കായിരുന്നു, കോളേജിൽ പഠിക്കുമ്പോൾ ക്രിക്കറ്റ് കളിക്കായിരുന്നു. പാഞ്ചിയാണെന്ന് ഞാൻ സ്പോർട്സ് എഴുതാറുണ്ട്. ഇപ്പോൾ ക്രിക്കറ്റൊക്കെ മലയാളത്തിലാക്കാൻ ബുദ്ധിമുട്ടാണെന്നുള്ള മട്ടിൽ അന്ന് പലരും പറഞ്ഞിരുന്നു. പക്ഷേ ഞാനത് വളരെ മനോഹരമായിട്ട് മലയാളത്തിലാക്കിയിട്ടുണ്ട്. മലയാളത്തിലാക്കുക വെച്ചാൽ ലോങ് ലെഗ് എന്നുള്ള ലോങ് ലെഗ് തന്നെ കൊടുക്കുള്ളൂ, അതിന് വേറെ മലയാളം ഒന്നുമില്ല. അങ്ങനെ ഞാനത് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. പാഞ്ചിയിൽ വല്ലാതെ പ്രോത്സാഹനം തന്നിട്ടുണ്ട്. പാഞ്ചി ഇവിടെ ITIയിൽ മറ്റേ ജീവനക്കാരനായിരുന്നു.
ഈ എക്സ്പ്രസ്സിന് നമുക്ക് കാലാനുസൃതമായ ഒരു അപ്ഡേഷൻ ഇല്ലാതെ പോയതാണോ അതിൻ്റെ പരാജയം?
അല്ലല്ല, എക്സ്പ്രസ്സിന് ആ ഒരു അപ്ഡേഷൻ സാധ്യമല്ല. എക്സ്പ്രസ് ഇനി അതിനപ്പുറത്തേക്ക് എക്സ്പ്രസ് ഇല്ല, പിന്നെ വേറെ വല്ലതും ആവും അത്. അപ്പോൾ അതുകൊണ്ടത് കാലാനുസൃതമായിട്ടുള്ള മാറ്റങ്ങൾ ഇല്ലാതിരുന്നത് നന്നായി എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ആ എക്സ്പ്രസ് എന്നുള്ളത് എക്സ്പ്രസ്സായിട്ട് നിൽക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ആവും. അപ്പോൾ അതൊന്നും ആവാതിരുന്നത് നന്നായി എന്നാണ് എൻ്റെ പക്ഷം.